ഓക്കെ ഗെയ്സ്, അപ്പോൾ നമുക്കിന്ന് രാവിലത്തെ പ്രാതൽ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്കിന്നൊരു ഉപ്പുമാവ് ഉണ്ടാക്കാം. ഒരു 250 ഗ്രാം റവ. ഇത് ഒരു 2 പേർക്ക് കഴിക്കാൻ വേണ്ടിയുള്ള ഇതായിട്ടുണ്ടാക്കുന്നു. നല്ല നെയ്യെടുക്കണം. അതുപോലെ പറങ്ങാണ്ടിപ്പരിപ്പ്, കിസ്മിസ്, പച്ചമുളക്, ചെറിയ ഉള്ളി അരിഞ്ഞത്, ഇഞ്ചി, കറിവേപ്പില, വറുത്ത റോസ്റ്റഡ് റവ. ഇത് ഇത്രയാണ് നമ്മൾ ഇന്നത്തെ പ്രാതലിന് വേണ്ടി ഉപ്പുമാവ് ഉണ്ടാക്കാൻ വെച്ചേക്കുന്ന ഐറ്റംസ്. ഇത് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാമല്ലോ. ഓക്കേ, കിസ്മിസ് ഇട്ട് മൂക്കുമ്പോൾ ഇത് മാറ്റി നമ്മൾ ഇതിനകത്തോട്ട് ഈ റവയ്ക്കകത്തോട്ട് ഇടണം. റവ വറുത്ത് വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നെ അത് വറക്കേണ്ട കാര്യമില്ല. നമുക്ക് പറങ്ങാണ്ടി പരിപ്പ് ഇട്ട് ഇതേപോലെ തന്നെ മൂപ്പിച്ച് റവയിലോട്ട് മാറ്റാം. ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ചെറിയ ഫ്ലെയിമിലിട്ട് എപ്പോഴും നമ്മൾ വറക്കാൻ പാടുള്ളൂ. അധികം മൂത്ത് പോകാനും പാടില്ല. അതേപോലെ ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് ഇത് നേരത്തെ പോലെ തന്നെ റോസ്റ്റഡ് റവയിലോട്ട് മാറ്റാം. ഇനി ഈ നെയ്യിലോട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ ഇഞ്ചി, കടുക് പൊട്ടുമ്പോൾ നമുക്ക് ഇഞ്ചി, കറിവേപ്പില, ചെറിയ ഉള്ളി എല്ലാം കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും നമുക്ക് മൂപ്പിക്കാം. ഇതിലോട്ട് ഒരു 2 ഏലക്കായും കൂടെ ഇട്ട് നമുക്ക് മൂപ്പിക്കാം. അപ്പോൾ നമുക്ക് ഏലക്കായുടെയും ഈ മസാലകളുടെ എല്ലാം നല്ലൊരു ഫ്ലേവർ മണം നമുക്ക് അനുഭവപ്പെടുന്നതാണ്. ഈ മസാലകളെല്ലാം നല്ലതായിട്ട് മൂത്ത് വരുമ്പോൾ തീ അധികം ഇടാതെ ചെറിയ ഫ്ലെയിമിൽ നല്ലതായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഉപ്പുമാവിന് നല്ലൊരു കളറും കിട്ടുന്നതായിരിക്കും. ഈ പരുവമാകുമ്പോൾ നമുക്കിതിനകത്ത് ഒരു കപ്പ് വെള്ളം ഒഴിക്കാം.
ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇതിലോട്ട് നമുക്ക് ആഡ് ചെയ്യാം. വെള്ളം ഇതുപോലെ വെട്ടിത്തിളയ്ക്കുന്നത് വരെ നമുക്ക് ചെറിയ ഫ്ലെയിമിൽ ഇട്ട് ഇതുപോലെ വെട്ടിത്തിളയ്ക്കണം. അതിന് ശേഷം കുറേശ്ശെ റവയും നമ്മൾ വറുത്ത് വെച്ച കിസ്മിസ്, പരങ്ങാടി പരിപ്പ് എല്ലാം ഇതിനകത്ത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കുക. കട്ട കെട്ടാൻ പാടില്ല. ഇനി നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫാക്കാം. ഇനി ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം കട്ട കെട്ട ചെറുതായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഇതേപോലെ കട്ട കെട്ടാതെ പതുക്കെ ഉടച്ചുടച്ച് നമുക്ക് ഈ ഉപ്പുമാവ് തയ്യാറാക്കാം. അങ്ങനെ നമ്മൾ സ്വാദിഷ്ടമായ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി. ഉപ്പുമാവും നല്ല ടേസ്റ്റുള്ള ഉപ്പുമാവ്. നമുക്ക് പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ഉപയോഗിച്ച് കഴിക്കാം. നെയ്യ് വേണ്ടവർക്ക് നെയ്യ് ഉപയോഗിക്കാം. ഇത് നമുക്ക് രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട്, അതുപോലെ ടിഫിൻ വേണ്ടവർക്ക് പിള്ളേർക്കോ ഒക്കെ ടിഫിനായിട്ടും ജോലിക്കാർക്കൊക്കെ ടിഫിനായിട്ടും കൊണ്ടുപോകാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഒരു പഴമോ അല്ല എന്തെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ നല്ല സ്വാദിഷ്ടമായിട്ട് നമുക്കിത് കഴിച്ചിട്ട് ഓഫീസുകളിലും സ്കൂളിലൊക്കെ കുട്ടികളെ വിടാനും പറ്റും. ഇത് എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ്. ഇതെല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്തിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും. ബൈ.